തായ്‌വാന് ചുറ്റും വീണ്ടും ചൈനീസ് വിമാനങ്ങളുടെയും കപ്പലുകളുടെയും സാന്നിധ്യം. രാജ്യാതിർത്തിക്കടുത്ത് എട്ട് ചൈനീസ് വിമാനങ്ങളുടെയും എട്ട് പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി കപ്പലുകളുടെയും സാന്നിധ്യമാണ് കണ്ടെത്തിയത്. ഇവയിൽ ഒരു ചൈനീസ് വിമാനം മീഡിയൻ രേഖ കടന്ന് തായ്വാൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചു. വ്യാഴാഴ്ചയും തായ്വാൻ അതിർത്തിക്കടുത്ത് ഇരുപത്തിയേഴ് ചൈനീസ് വിമാനങ്ങളുടെയും ഏഴ് നാവിക കപ്പലുകളുടെയും സാന്നിധ്യം തായ്വാൻ ആഭ്യന്തര മന്ത്രാലയം കണ്ടെത്തിയിരുന്നു. മുൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി സെലാഹട്ടിൻ ഡെമിർട്ടാസ് ഉൾപ്പെടെ ഇരുപത് കുർദിഷ് രാഷ്ട്രീയ നേതാക്കളെ തുർക്കി കോടതി ശിക്ഷിച്ചു. നാൽപ്പത്തിരണ്ട് വർഷത്തെ തടവിനാണ് മുൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ കോടതി ശിക്ഷിച്ചത്. ഭരണകൂടത്തിനെതിരായ കുറ്റകൃത്യങ്ങളുടെയും വ്യാജ ആരോപണങ്ങളുടെയും രണ്ടായിരത്തി പതിനാലിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പ് സിറിയൻ പട്ടണമായ കൊബാനെ കീഴടക്കിയപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിന്റെയും പേരിലാണ് നടപടി. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ആറിലെ നാല് സോഷ്യൽ മീഡിയ പോസ്റ്റിംഗുകളെ കേന്ദ്രീകരിച്ചാണ് ആരോപണങ്ങൾ ഉടലെടുത്തത്. അമേരിക്കയിലെ ടെക്സാസിൽ ബാർജ് പാലത്തിലിടിച്ച സംഭവത്തിൽ വൻ ഇന്ധന ചോർച്ച ഉണ്ടായതായി റിപ്പോർട്ട്. കൂട്ടിയിടിയിൽ രണ്ടായിരം ഗാലനോളം ഇന്ധനം ചോർന്നതായി യു എസ് കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. മെയ് പതിനഞ്ചിന് പെലിക്കൻ ദ്വീപിലെ പാലത്തിലെ തൂണിൽ ബാർജ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പാലത്തിന്റെ ഒരു വശം ഭാഗികമായി തകർന്നു. റഷ്യക്കാരും ചൈനക്കാരും എന്നെന്നും സഹോദരരാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ദ്വിദിന ചൈന സന്ദർശനത്തിന്റെ സമാപന ദിവസം നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരു രാജ്യങ്ങളും നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക പരിപാടിയിലും പുടിൻ പങ്കെടുത്തു. നേരത്തെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി പുടിൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹൽ തിങ്കളാഴ്ച നാലാമത്തെ വിശ്വാസ വോട്ടെടുപ്പ് തേടുമെന്ന് അധികൃതർ. ദഹൽ അധികാരമേറ്റ് പതിനെട്ട് മാസങ്ങൾക്കുള്ളിലാണ് ഏറ്റവും പുതിയ വിശ്വാസ വോട്ടെടുപ്പ്. പ്രതിപക്ഷ കക്ഷികൾ പാർലമെന്റ് സമുച്ചയത്തിനുള്ളിൽ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് വിശ്വാസ വോട്ടെടുപ്പ്. ആഭ്യന്തരമന്ത്രി റാബി ലാമിച്ചാനെ ഉൾപ്പെട്ട സഹകരണ തട്ടിപ്പ് അന്വേഷിക്കാൻ പാർലമെന്ററി അന്വേഷണ സമിതി രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ കക്ഷികൾ പ്രതിഷേധിക്കുന്നത്.